മീഡിയാസിലേക്ക് സ്വാഗതം. വീണ്ടും mammootty മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഫിലിംഫെയർ അവാർഡിൽ 15-ാമത്തെ തവണയാണ് mammootty ക്ക് അവാർഡ് ലഭ്യമാകുന്നത്. കഴിഞ്ഞ 5 ദശകങ്ങളിലും അല്ലെങ്കിൽ ദശാബ്ദങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അത്ഭുതമെന്ന് പറഞ്ഞാൽ എല്ലാ ദശാബ്ദങ്ങളിലും അവാർഡ് ലഭിച്ചിരിക്കുന്ന നടനാകുന്നു mammootty എന്നുള്ളതാണ്. സെക്കൻഡ് ഹയസ്റ്റ് ആണ് ഇപ്പോൾ മമ്മൂക്ക നിൽക്കുന്നത്, 15 അവാർഡുകൾ. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കമലഹാസനാണ്, 18ഓളം അവാർഡുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. Highest number of Filmfare award in the best actor category from മലയാളമായി മാറുന്നു. അപ്പോൾ ഈ 5 ദശകങ്ങളിൽ എങ്ങനെയാണ് ദശാബ്ദങ്ങളിൽ mammootty ക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ സിനിമ നമുക്ക് നോക്കാം. 1980കളിലേക്ക് കടക്കുകയാണെങ്കിൽ 84-ൽ അടിയൊഴുക്കുകളിൽ മികച്ച നടനാകുമ്പോൾ 85-ൽ യാത്രയിലൂടെ വീണ്ടും മികച്ച നടനാകുന്നു. 90കളിൽ അദ്ദേഹത്തിന് 3 തവണയാണ് മികച്ച നടനുള്ള അവാർഡുകൾ ലഭ്യമായിരിക്കുന്നത്. മതിലുകൾ 1990-ൽ, 91-ൽ അമരത്തിലൂടെ വീണ്ടും എത്തുമ്പോൾ 1997-ൽ ഭൂതക്കണ്ണാടിയിലൂടെ 97-ലെ അവസാനത്തെ അവാർഡും കരസ്ഥമാക്കുന്നു. 2000-ലേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് തവണയാണ് 2000 മുതൽ 2010 വരെ ലഭിച്ചിരിക്കുന്നത്. 2000-ൽ അരയന്നങ്ങളുടെ വീടിലൂടെ മികച്ച നടനെത്തുമ്പോൾ 2004-ൽ കാഴ്ചയിലൂടെ വീണ്ടും മികച്ച നടനാവുന്നു. 2006-ൽ കറുത്ത പക്ഷികളിലൂടെയാണെങ്കിൽ 2009-ൽ പലേരി മാണിക്യത്തിലൂടെ ആകുന്നു. 2010 മുതൽ 2020 വരെയുള്ള സമയങ്ങളിൽ 3 തവണയാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 2010-ൽ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint, 2014-ൽ വർഷം, 2015-ൽ പത്തേമാരി എന്ന സിനിമയാണ്. വീണ്ടും 2020കളിലേക്ക് കടക്കുമ്പോൾ 2023-ൽ നൻപകൽ നേരത്തെ മയക്കത്തിലൂടെ വീണ്ടും അദ്ദേഹത്തിന് മികച്ച നടനുള്ള അവാർഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് മമ്മൂക്ക. അതുപോലെ തന്നെ നമ്മൾ കാത്തിരുന്ന ഒരു അവാർഡ് തന്നെയാണ് സൗത്ത് ഇന്ത്യയിലുള്ള Filmfare award. Tamil, Telugu, Kannada, Malayala സിനിമകൾക്ക് വേണ്ടി നൽകിയ അവാർഡുകളാണ്. ഏറെയും പ്രതീക്ഷിച്ചിരുന്ന പോലെ ഒരു കൺഫ്യൂഷനേ ഉണ്ടായിരുന്നുള്ളൂ, mammootty യുടെ ഏത് സിനിമയ്ക്കായിരിക്കും അദ്ദേഹത്തിന് മികച്ച നടനുള്ള അഭിനയത്തിനുള്ള അവാർഡ് ലഭിക്കുക എന്നുള്ളത്. നൻപകൽ നേരത്തെ മയക്കമാണോ കാതൽ ദ കോറാണോ എന്നുള്ളത്. 90% ആളുകളും പ്രതീക്ഷിച്ചിരുന്നത് നൻപകൽ നേരത്തെ മയക്കമാണെങ്കിൽ അതിന് തന്നെ ലഭ്യമായിരിക്കുന്നു. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.